ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴിന്ന് നമുക്ക് കരോളൊക്കെ വരുന്ന ദിവസമാണ് കേട്ടോ പള്ളിയിൽ നിന്ന്. അപ്പോൾ വൈകിട്ടൊക്കെ വരും. അപ്പോഴതിനായിട്ടൊക്കെ എല്ലാം തകൃതിയായിട്ട് ഒരുക്കണം. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. നമ്മുടെ മുത്തശ്ശിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോഴാ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ, ഞങ്ങൾ പോകുന്നതും അവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പോയാലോ രാവിലെ. അപ്പോൾ നിങ്ങളും വായോ ഞങ്ങളുടെ കൂടെ. ഓക്കെ, ഞങ്ങൾ ഇവിടൊക്കെ ട്രീയൊക്കെ വെച്ചു. പിന്നെ അല്ല സെറ്റപ്പ്. അമ്മ അകത്തുണ്ട് കേട്ടോ. ആള് ബഹളം തുടങ്ങി, ബഹളം തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സിസ്റ്റർമാർ വന്ന് പറയും, അമ്മ ബഹളം തുടങ്ങി. ഞാൻ പറയും അവിടെ കിടക്കട്ടെ, അമ്മ അങ്ങനെയൊക്കെയാ. നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. അകത്തൊക്കെ അവർ ചെയ്തിട്ടുണ്ട് ഓരോ സംഭവങ്ങളൊക്കെ കേട്ടോ. അടിപൊളി അടിപൊളി. എല്ലാവരും മൊബൈലിനകത്താ കേട്ടോ, എല്ലാവരും മൊബൈലിനകത്ത് തന്നെയാണ്. നമ്മളിപ്പോൾ ഇറങ്ങുന്ന മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ. എൻ്റെ ഈശ്വര, ഇതെല്ലാം ഉന്തിത്തള്ളിയാണ് സുപ്പു അമ്മ വലിച്ച് മേളിൽ കൊണ്ടുപോകുന്നത്. ഇവിടെ നമുക്ക് എന്താ ഇതില്ല, എന്താണ് ലിഫ്റ്റില്ല, ലിഫ്റ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്ട്രെച്ചറിനകത്ത് അമ്മയും കൊണ്ട് മേളിൽ കയറി. മൂന്ന് നിലയുടെ മേളിൽ ഇവിടെ ഡയാലിസിസ്. അപ്പോഴ അമ്മയ്ക്ക് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എന്തേലും കൊടുക്കണം. അപ്പോൾ എന്തേലും വാങ്ങിക്കാൻ പോവുകയാണ്. നമുക്ക് പോയിട്ട് വരാം. കണ്ടോ, ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയാണ് കൂട്ടുകാരെ. സുപ്പു ഇതുവഴിയാണ് നേരം അമ്മയും കൊണ്ട് വരുന്നത് കണ്ടോ, അവിടെയാണ് ഈ ശാസ്താംകോട്ട അമ്പലം. നമുക്ക് അപ്പൂപ്പനെ അങ്ങോട്ടൊന്ന് വിട്ടേരെ. ശാസ്താംകോട്ട അമ്പലം കേട്ടോ. നമ്മളിങ്ങനെ ജംഗ്ഷനിൽ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ, അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ. ബേക്കറിയൊക്കെ ഉണ്ടേ. അമ്പലം തേണ്ട് ദേ അവിടെ എല്ലാം കടകൾ. നമുക്ക് അങ്ങോട്ട് പോകാം എന്തെങ്കിലും വാങ്ങിക്കാൻ. ആ വിലക്കുറവില്ലേ?
ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട്
ഡിസ്കൗണ്ട്, ആ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട്
ഡിസ്കൗണ്ട് സെയിലാണ്.
കണ്ടോ, അടിപൊളി ഡിസ്കൗണ്ട്. ഏ അവരവിടൊക്കെ പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നും വാങ്ങിച്ചില്ല, ഞാൻ പറഞ്ഞ ആളെ പറഞ്ഞു വിടാന്ന് കേട്ടോ.
നൂറ്റി എൺപത് രൂപ ഉള്ളതൊക്കെ, അമ്പത് രൂപയുടെ സ്ലിപ്പറൊക്കെ ഉണ്ട്.
ആ ആ എൻ്റെ സബ്സ്ക്രൈബർമാരെയല്ല ഞാൻ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ഇന്ന് ശാസ്താംകോട്ടയ്ക്ക് പോര് കേട്ടോ, എല്ലാവരും എല്ലാവരും പോരെ, ശാസ്താംകോട്ടയ്ക്ക് വിട്ടോളൂ.
എല്ലാവരും പോരെ, എല്ലാവരും പോരി. നല്ല നല്ല ബാഗുകൾ ഇരുന്നൂറ് രൂപ ഉള്ളൂ. നല്ല ബാഗുകൾ.
ആ ആ അടിപൊളി ബാഗുകൾ. ഞാൻ എല്ലാം നോക്കിയില്ല കേട്ടോ, ഇവരൊക്കെ കുറച്ച് ചെരുപ്പുകളൊക്കെ നല്ലതാ കേട്ടോ. രണ്ടുപേരും മലപ്പുറം ആണോ?
മലപ്പുറം.
ഒരാളവിടുന്ന് തപ്പി പറക്കണം. അടിപൊളി ചെരുപ്പുകളാണ്, അടിപൊളി ചെരുപ്പുകളാണ് എല്ലാം. നമ്മളൊന്നും എടുത്തില്ല. നമ്മളിവിടെ അമ്മയ്ക്ക് കഴിക്കാൻ വാങ്ങിക്കാൻ വന്നപ്പോഴേ നോക്കിയതാണ് ഇവരെ കണ്ടപ്പോഴേ. മലപ്പുറക്കാർ, മലപ്പുറത്തുകാർ പൈതങ്ങളാണ്. നമ്മളൊന്നും എടുത്തില്ലേലും നോട്ടീസൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. കടന്നു വരുവിൻ, കടന്നു വരുവിൻ. ഞങ്ങൾ പോവാം കേട്ടോ, ഞങ്ങൾ കടന്നു പോവാണ്. നമുക്ക് പോകാം വാ. അപ്പോഴേ ഇതാണ് ശാസ്താംകോട്ട അമ്പലം കേട്ടോ. നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്നതാണ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി. ശാസ്താംകോട്ട അമ്പലം അടിപൊളിയാണ്. ഞാൻ ഇതുവരെ കയറിയില്ല കേട്ടോ, നമ്മളിതുവരെ കയറിയില്ല കേട്ടോ. നാൽപ്പത്തൊന്ന് കഴിഞ്ഞില്ലല്ലോ, ആളും പേരും ഒന്നുമില്ല കേട്ടോ. അങ്ങോട്ട് പോയ കായലുണ്ട് കേട്ടോ, കുരങ്ങന്മാരുണ്ട്. ഇതുവരെ വന്നില്ല കേട്ടോ. നമ്മൾ ഇവിടെ വരുന്നുണ്ടെങ്കിലും നമ്മൾ ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ, തൊഴാനായിട്ട് വന്നില്ല. വെളുപ്പിനെ ആണെങ്കിൽ നമുക്ക് വെളുപ്പിനെ ആണെങ്കിൽ നമുക്കിവിടെ വന്ന് തൊഴുതിട്ടേക്കാൻ പാ. നമുക്ക് സമയം തന്നിരിക്കുന്നത് പതിനൊന്ന് മണി സമയമാണ് കേട്ടോ. ഇത് ഇപ്പം ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ഇന്നാൾ ഞാൻ പോയി ആന്നോ? ആ ഇന്നാളിലേ ഞാൻ ഇവിടെ വന്ന് ആടിയായിരുന്നു കേട്ടോ. പാർക്ക് ഇപ്പോൾ ഉണ്ടാക്കിയതാണേ. പിള്ളേർ സെറ്റെല്ലാം വന്ന്, കോളേജിലെ പിള്ളേരും. ദേ കായൽ കണ്ടോ, അതാണ് കായൽ. ദേ കണ്ടോ, അത് കായലാണ് കണ്ടോ, ശാസ്താംകോട്ട കായൽ. കോളേജ് കുമാരിമാരൊക്കെ കുമാരന്മാരെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവിടെ ദേ നമ്മുടെ വണ്ടി അങ്ങാ കൊണ്ടിട്ടേക്കുന്നത്. പക്ഷെ ഇവിടൊക്കെ നല്ല തണലുണ്ടായിരുന്നു കേട്ടോ. കുരങ്ങന്മാര് അമ്പലത്തിനകത്തുണ്ടോ എന്തോ എനിക്കറിയത്തില്ല.
നിങ്ങളെ ഒന്ന് കാണിക്കാൻ വന്നതാ കേട്ടോ. ഞാൻ അതുവഴി പോകുന്നതാ, പക്ഷെ അമ്പലം കണ്ടപ്പം നിങ്ങളെ ഒന്ന് കാണിക്കും. എത്രയോ കൂട്ടുകാർ ഈ ശാസ്താംകോട്ട അമ്പലം കണ്ടിട്ടില്ല അല്ലേ? ദിവസം നമുക്ക് പോകണം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാം. അപ്പോഴും പോകാം. ബാ, അമ്മയ്ക്കും അമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കണം. അപ്പോഴും പോകാം. വാ. ദേ ഇതാണ് സ്കൂൾ. ദേ നല്ല രസമായിട്ട് ഇത് കാണാൻ നല്ല ഭംഗിയാ. ദേ ചക്കയും ഇതൊക്കെ മയിലും പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാൻ. ശാസ്താംകോട്ട കോളേജ്, കോളേജല്ല സ്കൂള്, സ്കൂൾ. നല്ല ഭംഗിയല്ലേ? അവിടെ വെയില, അല്ലെങ്കിൽ അടുത്ത് പോയിന്ന് കാണിച്ചു തരാമായിരുന്നു കേട്ടോ. സൂപ്പറാണ്. ഞങ്ങൾ ഇന്നാളി വന്ന് ഇവിടെ എല്ലാം കണ്ടായിരുന്നു. കണ്ടോ ഹരിതോ ഹരിതോദ്യാനം. നാക്കുളുക്കുന്നടേ. എത്ര രണ്ട് ചക്കയുണ്ട്, രണ്ടല്ല മൂന്ന് ചക്കയുണ്ട്. വിളവായിട്ടില്ല, അവിടെ നിൽക്കട്ടെ. നമ്മൾ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നതാണ്. അതെ, അപ്പോഴ് പോകാം. ഹോസ്പിറ്റലിൻ്റെ ഒരു വശം ഇതുവഴിയാണ് കേട്ടോ. രണ്ട് മൂന്ന് വഴിയുണ്ട്. രണ്ട് മൂന്ന് വഴിയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. നിറച്ച് ആംബുലൻസാണേ രാവിലെ ഇവിടെ വന്നാൽ പേടി വരും കേട്ടോ. ഇരുപത് പുളിമുട്ടായി വാങ്ങിച്ചോട്ടോ.
ഇരുപത്.
മുതലാളി പറഞ്ഞ എല്ലാം വാരി വാരി എടുത്തോളാം. അങ്ങനെ വാരി വാരി എടുത്തോ കേട്ടോ.
അപ്പം മുപ്പതേ ആയുള്ളൂ.
രാവിലെ വന്ന് ഞങ്ങൾ ഇവിടെ ഈ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
ഇവിടെ മേടിക്കാനുള്ളത് കൊണ്ട് എഴുതിയിട്ടുണ്ട്.
അമ്മ, ഒരു സൈസ് ഉണ്ട്. ആരാ രാവിലെ തല്ലി പിടിച്ച്?
അത് ജോലിക്ക് പോയപ്പോൾ ഒരാഴ്ചയായി വേദന മാറും മാറുമെന്ന് പറഞ്ഞ് ഇരുന്നതൊക്കെ മാറുന്നില്ല.
കാല് തല്ലി ഒടിച്ചോ?
കൈയുടെ ഇവിടെ ഇങ്ങനെ പട്ടിയിൽ വന്ന് വീണതാ.
ആ ചേട്ടനെങ്ങാണ്ട് ഉരുട്ടിയിട്ടിട്ട് പറയാ പട്ടിയേല് വീണയാന്ന്.
ജോലിക്ക് പോയി വന്നപ്പോൾ കയ്യിലെന്തോ നീരടിച്ചിരിക്കുന്ന.
അമ്മ എവിടെ അമ്മ?
കൊള്ളാം കേട്ടോ.
മാറും മാറുമെന്ന് പറഞ്ഞ് മരുന്നൊക്കെ പറ്റണമെങ്കിൽ മാറുന്നില്ല. നീരിനും വേദനയ്ക്കും.
വണ്ടികളെല്ലാം ടൂ വീലറെല്ലാം ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. തണലത്തിരുന്നോളും സുഖമായിട്ട്. ദേ ഇതൊരു വഴി ഫ്രണ്ടിൽ ചെല്ലും കേട്ടോ. നമ്മളിപ്പുറത്ത് വശത്തൂടെ വന്നത്. രാവിലെ ആംബുലൻസ് വരുവാടേ, വരുവാ പോവാ വരുവാ പോവാ വരുവാ പോവാ വരുവാ പോവാ. അങ്ങനെ നമ്മളെത്തി കേട്ടോ. ഇത് മൂന്നാമത്തെ നില കയറി പോണം. ഇനി നമുക്ക് അവിടെ ചെന്ന് കാണാം. ഇത് ദേ താഴെ വെച്ചേക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ വന്നു. ഇനി മൂന്നാമത്തെ നില വരെ നമ്മളിങ്ങനെ നടക്കണം. വീട്ടിൽ ഇരുന്ന് കള്ളം കളിക്കുന്നത് പോലല്ല സുപ്പു കേട്ടോ. സുപ്പു മൂന്ന് നിലയും ചവിട്ടി തള്ളിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. രണ്ടാമത്തെ ആയുള്ളൂ കേട്ടോ. നമ്മൾ രണ്ടാമത്തെ നിലയിലെ പോവാൻ.
മൂന്നാമത്തെ നില ആയില്ല, ആയിക്കൊണ്ടേയിരിക്കുന്നു കേട്ടോ. അയ്യോ എൻ്റെ അമ്മച്ചിയെ, ആരെങ്കിലും കുറച്ച് വെള്ളം തരുവോടെ? താഴെ ഇറങ്ങി പോയിട്ട് മേലെ കയറി വരുമ്പോഴത്തേനും ഒരുപാട് വരും കേട്ടോ. ആ നമ്മളിരിക്കുന്ന സ്ഥലം എത്തിപ്പോയി. അയ്യോ എത്തി എത്തി കേട്ടോ അമ്മച്ചിയേ. അപ്പോഴ് വൈകിട്ടായി കൂട്ടുകാരെ, നാലര നാലേ മുക്കാലൊക്കെ ആയി. നമ്മളിനി വീട്ടിലെത്തിച്ചേർന്നപ്പം ദേ ഇപ്പം കിളികളൊന്നുമില്ല കേട്ടോ. രാവിലെ ഞാൻ ആ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം കിളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴതേ ഞാനിങ്ങനെ നമ്മുടെ പിച്ചി സുന്ദരിയുടെ അടുത്തിരുന്നേത് കേട്ടോ, സ്റ്റാൻഡിൽ ഇരുന്നേത് പോയതിൻ്റെയും വന്നതിൻ്റെയും ഒക്കെ ക്ഷീണം. അപ്പോഴ് കുഞ്ഞു വിശേഷങ്ങളായിരുന്നു കേട്ടോ. എന്താ ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ എന്താണ്, അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഞാനിവിടെ കയറിയിരുന്നത് വന്ന ഉടനെ കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇഷ്ടംമാതിരി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, പൂക്കളൊക്കെ ഉണ്ട്. അതേ അപ്പോഴ് ഇനി ചോറൊന്നും കഴിച്ചില്ല, ചോറൊക്കെ കഴിക്കട്ടെ. ഉച്ചയ്ക്ക് കഴിച്ചില്ല, ഇവിടെ വന്നേ കഴിക്കത്തുള്ളൂ നമ്മൾ കേട്ടോ. ചോറൊക്കെ കഴിക്കട്ടെ ഇനി. അപ്പോഴ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോൾ നമ്മുടെ ദേ അതിനകത്ത് പാക്ക് മാതിരിയുള്ളതെല്ലാം പഴുത്ത് കേട്ടോ. അതൊരു പനയാണല്ലോ. ദേ ഇവിടെ നിറച്ചും പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ, ഇതൊന്നിനും കൊള്ളത്തില്ല കേട്ടോ. ഇത് ദേ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മുടെ രണ്ട് പനയും പൂത്ത് കായൊക്കെ ആയി, നല്ല രസമുണ്ട് കേട്ടോ. ദേ സ്റ്റാറൊക്കെ ഇനി മിന്നിച്ചീരണം, നമുക്ക് മുറ്റമൊക്കെ ഒന്ന് തൂത്തൊക്കെ വാരണം, അതിനായിട്ടൊക്കെ നിൽക്കട്ടെ. അപ്പോഴെല്ലാവർക്കും ടാറ്റ.